ഡൽഹിയിലെ വമ്പൻ ജയത്തോടെ ലക്ഷ്യം കണ്ടെന്ന് കരുതി വിശ്രമിക്കാൻ തയ്യാറെടുക്കുകയല്ല B J P R S S പ്രവർത്തകർ. ഇനി ഇവരുടെ ലക്ഷ്യം ബീഹാറാണ്. ഈ വർഷം അവസാനത്തോടെ ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടുക എന്നതാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ലക്ഷ്യം. ഭരണ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി ഇത് നിഷ്പ്രയാസം നേടിയെടുക്കാനാകുമെന്നാണ് മുഖ്യമന്ത്രി നിതീഷ് കുമാർ അടക്കമുള്ള എൻ ഡി എ മുന്നണി നേതാക്കന്മാരുടെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് മുതിർന്ന B J P M L എയും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തർക്കിഷോർ പ്രസാദ് പറയുന്നു. ഡൽഹിയിൽ നടന്നത് ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് എന്നും യഥാർത്ഥ വെടിക്കെട്ട് നടക്കാനിരിക്കുന്നത് ബീഹാറിലായിരിക്കുമെന്നും വേണം കരുതാൻ. പ്രതിപക്ഷ സഖ്യത്തിൽ നിന്ന് മോദിക്കൊപ്പം ചേർന്ന മുഖ്യമന്ത്രി നിതീഷ് കുമാറും ജെ ഡി യുവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ നാൽപ്പത് സീറ്റുകളിൽ മുപ്പതിലും വിജയം കൊയ്തിരുന്നു. ഇതെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് അനുകൂല ഘടകങ്ങളാവുമെന്നാണ് പ്രതീക്ഷ. ഡൽഹി ഡബിൾ എഞ്ചിൻ സർക്കാരിന് വഴിമാറിക്കൊടുക്കുമ്പോൾ ബി ജെ പിക്ക് പ്രതീക്ഷകളേറുകയാണ്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം കൈനിറയെ സീറ്റുകളുമായാണ് ഇന്ദ്രപ്രസ്ഥത്തിലെ ഭരണചക്രം തിരിക്കാൻ ബി ജെ പി കളം പിടിച്ചിരിക്കുന്നത്. വെറും രണ്ട് പതിറ്റാണ്ടിന് മാത്രം പാരമ്പര്യം അവകാശപ്പെടാനുള്ള ആം ആദ്മി പാർട്ടിയെ തൂത്തെറിഞ്ഞതും മുത്തശ്ശി പാർട്ടിയായ കോൺഗ്രസിനെ വട്ടപൂജ്യത്തിൽ നിലനിർത്തിയതുമെല്ലാം ബി ജെ പി പാളയത്തിൽ വലിയ ആത്മവിശ്വാസത്തിന് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ വോട്ട് വിഹിതം കൂടിയതും ജനങ്ങൾ ഒപ്പമുണ്ട് എന്ന വിശ്വാസം അരക്കിട്ടുറപ്പിച്ചു. സ്ത്രീ വോട്ടർമാർ ജനവിധി തിരുത്തിയ ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മോദി ഗ്യാരണ്ടിക്കൊപ്പം നിലകൊള്ളുകയായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും ഇഴയുന്ന വികസനം മാത്രമുള്ള രാജ്യതലസ്ഥാനത്തിന് ഡബിൾ സ്പീഡ് വേണമെന്ന ജനങ്ങളുടെ തിരിച്ചറിവുമാണ് ഡൽഹിയിലെ ഈ മിന്നും വിജയത്തിന് പിന്നിൽ. യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെ കുടിയേറിയ പൂർവാഞ്ചൽ വിഭാഗക്കാരാണ് ഡൽഹിയിലെ വോട്ടർമാരിൽ മുപ്പത് ശതമാനത്തോളം. പല മണ്ഡലങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഈ വോട്ടർമാർ ചൂല് വലിച്ചെറിഞ്ഞ് താമര ചൂടിയിരിക്കുകയാണ്.